പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ
പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
എന്ന പാരഡി ഗാനത്തിലൂടെ ഇടതുപക്ഷത്തിന്റെ ഇടനെഞ്ച് തകർത്ത പ്രവാസി കലാകാരൻ ശ്രീ ജി പി കുഞ്ഞബ്ദുള്ള ചാലപ്പുറം. ഭീഷണികൾക്കും വിവാദങ്ങൾക്കുമിടയിൽ അദ്ദേഹം തന്റെ പുതിയ ഗാനവും ചിട്ടപ്പെടുത്തി കഴിഞ്ഞു. ജയിലിൽ നിന്ന് വാസു പിണറായിക്ക് എഴുതുന്ന കണ്ണീരിൽ കുതിർന്ന കത്താണ് പുതിയ പാട്ടിന്റെ ഇതിവൃത്തം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഖത്തറിൽ നേരിട്ടെത്തി ഈ പാട്ട് ലോഞ്ച് ചെയ്യാൻ ഒരുങ്ങുകയാണ്. നാലര പതിറ്റാണ്ടായി പ്രവാസ ജീവിതം നയിക്കുന്ന അറുപത്തിയാറുകാരനായ കുഞ്ഞബ്ദുള്ള ഇക്കയുമായി ഒരു ലളിത സംഭാഷണം. സംഭാഷണത്തിന്റെ ആദ്യ ഭാഗത്തിലേക്ക്. അബ്ദുള്ളക്ക, കേരളത്തിൽ മാത്രമല്ല ഇപ്പോ രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് തന്നെ വന്ന പോറ്റിയെകേറ്റിയ പാട്ട് എം പിമാരൊക്കെ പാർലമെന്റ് മുമ്പിൽ ഇരുന്ന് പാടുന്നു. മൊത്തത്തിൽ ഇത് വല്ലാത്ത, ഒരുപക്ഷെ ഇക്ക ഈ പാട്ട് എഴുതുമ്പോൾ സങ്കല്പിച്ചിരുന്നതിനും അപ്പുറമുള്ള ഒരു പ്രതിഫലനങ്ങളാണ് സമൂഹത്തിൽ തീർക്കുന്നത്. ആദ്യമായിട്ട് ഇക്കയോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു പാട്ടിലേക്ക് ഇക്ക എങ്ങനെയാണ് വന്നത്? ഈ വരികൾ എങ്ങനെയാണ് എഴുതി തുടങ്ങിയത്?
ഞാന് ഒരു പത്തറുന്നൂറ് പാട്ട് എഴുതിയ ആളാണ്.
അതെ.
ഞാൻ യു ഡി എഫിന്റെ മത്സര രംഗത്തുണ്ടായപ്പോ ഒരു തൊണ്ണൂറ്റാറില് മുതൽ മുതൽ ഞാൻ യു ഡി എഫിന് ഓരോരു ഒന്നോ രണ്ടോ മൂന്നോ പാട്ടുകൾ എഴുതി വിടും.
ഉം.
അത് യു ഡി എഫ് ആവശ്യപ്പെട്ടിട്ട് എഴുതുന്നതല്ല, ഞാനൊരു പൈസക്ക് വേണ്ടി കൊടുക്കുന്നതല്ല.
ഉം.
ഞാനൊരു ഒറിജിനൽ കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ കോൺഗ്രസിന്റെ വിജയത്തിനാവശ്യമായ പല ടൂളുകൾ ഉണ്ടാവില്ല, എൻ്റെ ഒരു പാട്ട് ഇരുന്നോട്ടെന്ന് ഞാൻ വിചാരിക്കും.
അതെ. അതെ.
അങ്ങനെ എഴുതുന്നതാണ്. ഈ പ്രാവശ്യത്തെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു പാട്ട് എഴുതണം. കാരണം ഞാനിപ്പോ അവസാനം പാട്ട് എഴുതിയത് ഷാഫിന്റെ വിജയഗാഥയാണ്,
ഉം.
ഷാഫി പറമ്പിലിന്റെ.
അതെ.
അത് കഴിഞ്ഞ രാഷ്ട്രീയ പാട്ട് എഴുതിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ പ്രാവശ്യം പാട്ട് എഴുതണം എന്നുള്ള മനസ്സിൽ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഒരു വലിയ വാർത്തയായിട്ട് ഈ സ്വർണ്ണക്കൊള്ളയും പിന്നെ ഇതൊക്കെ വരുന്നത്.
ഉം. ഉം.
അപ്പൊ വന്നപ്പോ ഏതായാലും ഒരു പാട്ട് എഴുതണം. അപ്പൊ ഈ ഈ കാര്യം കൂടി അഡ്രസ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ അതിന്റെ പല്ലവി വെച്ച് തുടങ്ങാന്ന് വെച്ചു. കാരണം അതിങ്ങനെ കത്തി നിൽക്കുവാണ്. പിന്നെ അറസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം മുൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലാണ്.
ഉം. ഉം.
അപ്പൊ അത് വെച്ചു. അപ്പൊ ഈ ഈണം ഞാൻ തെരഞ്ഞെടുത്തത് തന്നെ ഞാൻ എഴുപത്തി ഏഴിലെ മദ്രാസിലുണ്ടായിരുന്ന കാലത്ത് ഇതിന്റെ വേറൊരു പാട്ടുണ്ട്, നാഗൂർ ഹനീഫ, ഒരു മുസ്ലിം പാട്ടുകൾ.
ഉം.
അപ്പൊ അത് കേട്ട ഓർമ്മ എനിക്കുണ്ട്. അപ്പോഴേ ഈ സ്വാമി അയ്യപ്പ എന്നുള്ള പാട്ട് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ആ.
അപ്പൊ ഞാൻ അയ്യപ്പന്മാരുടെ ഒരു ദുഃഖമാണല്ലോ നമ്മൾ പറയുന്നത്.
മറ്റുള്ളവർ പലതും വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും അയ്യപ്പ ഭക്തന്മാരുടെ ദുഃഖമാണ് സ്വർണം കട്ടവനാരപ്പ അയ്യപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നുള്ള അയ്യപ്പന്മാരാ പറയുന്നത്, അയ്യപ്പ ഭക്തന്മാരാ പറയുന്നത്, ഞാനല്ല.
അതെ.
അതങ്ങോട്ട് എഴുതി.
ആ.
എഴുതിയിട്ട് ഞാനിത് ഒരാളോട് പറഞ്ഞപ്പം പറഞ്ഞ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ തന്നെ. ഹനീഫ മുടിക്കോട് എന്ന് പറഞ്ഞ ഒരാളാണ് അത് റെക്കോർഡ് ചെയ്തത്. അയാൾ പാട്ട് പാടിയത് ഡാനിഷ് എന്ന് പറഞ്ഞ ഒരാളാ.
ഉം, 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 ഉം.
അപ്പം വേറൊരു സി എം എസ് മേടി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പിന്നെ സുബൈർ പന്തല്ലൂർ.
ആ.
അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഇക്കുറിയത്തെ ഞാൻ എലക്ഷൻ പാട്ടെല്ലാം ചെയ്യുന്ന ആളാണ്, ഈ പാട്ടിന്റെ ഇത് വെച്ചിട്ട് ഞാനൊരു പരസ്യം കൊടുത്തോട്ടെ, ഞാനിത് വീഡിയോ ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ചെയ്തോളൂ, അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇതിന്റെ ഓഡിയോ വന്നേരം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ യൂത്ത് ലീഗിന്റെ ആൾക്കാരെല്ലാം ചോദിച്ചു, നിങ്ങൾ നമ്മൾ ഈ പാട്ട് ഇറക്കുന്നോ, നിങ്ങൾക്കിത് വേണോന്ന് ചോദിച്ചു. അവർക്ക് കാര്യമായൊരു മൈൻഡൊന്നുമില്ല, അവരെപ്പോഴും വലിയൊരു ഇതാക്കലില്ല.
ഉം. ഉം, ഉം, ഉം.
ശരി, ഞാൻ പറഞ്ഞു. അന്നേരം എന്നോട് സുബൈർ ചോദിച്ചു, ഞാനിത് ഇറക്കട്ടെ, ചേർക്കിക്കൊന്നു.
ഉം.
അപ്പൊ ഇറക്കി കുറച്ച് ദിവസം കഴിഞ്ഞതിന്റെ ശേഷം എൻ്റെ നാട്ടിൽ നിന്ന് ഒരു കിലോ രണ്ട് കിലോമീറ്റർ ദൂരെ പോയാൽ ഒരു സ്ഥലമുണ്ട്, പുറമേരിക്കും നാദാപുരത്തിനും അടുത്തുള്ള ഒരു സ്ഥലമുണ്ട്, കക്കമ്പള്ളി.
ഉം.
അവിടെ നോക്കുമ്പോ ഈ മണ്ഡലകാലത്തേക്ക് പോകുന്ന കുറച്ച് വണ്ടികളുണ്ട് അവിടെ. അവിടെ ഒരു അയ്യപ്പന്മാർ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്.
ആ.
ഞാനങ്ങ് ആ വടകരയിൽ നിന്ന് ബസ്സിൽ നിന്ന് വരുമ്പോ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അയ്യപ്പന്മാരുടെ വണ്ടിയിൽ ഈ പാട്ടും വെച്ച് പോകുന്നതാ.
അതെ അതെ അതെ.
അപ്പൊ എനിക്ക് തന്നെ വെറുതെ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഞാൻ ഇന്നൊരു അത്ഭുതം കണ്ടെങ്കിൽ നമ്മളെ പാട്ടും വെച്ച് അയ്യപ്പന്മാർ മലക്ക് പോകുന്നുണ്ടെന്ന് പറയും.
അതെ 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 അതെ.
ഏഹ് അങ്ങനെ എന്ത് ചെയ്തു, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് എല്ലാവരുടെയും ഒരു തരംഗമായിട്ട് അങ്ങ് ആഞ്ഞടിക്കുവാണ്.
അതെ അതെ.
ഞാനപ്പോഴത്തേക്ക് ഖത്തറിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു.
ഉം, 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 ഉം.
അങ്ങനെ പല തെരഞ്ഞെടുപ്പിന്റെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമല്ലോ, തെരഞ്ഞെടുപ്പ് എങ്ങനെ എങ്ങനെ എന്നുള്ളത്. അപ്പോഴേ ഞാനിങ്ങനെ പല സ്ഥലത്തുനിന്ന് ഈ പാട്ട് വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രകടന പ്രചരണ വാഹനങ്ങൾ പോന്ന് ഇങ്ങനെ എനിക്ക് ഓരോരുത്തരെ ക്ലിപ്പിലെല്ലാം അയച്ചു തരും. എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞേരെ ബി ജെ പിന്റെ താമര ചിഹ്നവും ഒരിതും വെച്ചിട്ട് ഈ സാധനം തന്നെ പോകുന്നു. താമര ചിഹ്നമുള്ള ഒരു വണ്ടിയിൽ ഈ പാട്ടും പാടി പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ്, എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞ് എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ള ഈ പാട്ട് ചിലപ്പോ ഇതൊന്ന് വൈറലാവാൻ ചാൻസ് ഉണ്ടെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ പോയി.
പോകുന്നു പോകുന്നു.
പിന്നെ എലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പോ എല്ലാ സ്ഥലത്തുനിന്നും ഈ പാട്ടും വെച്ചിട്ട് ആൾക്കാർ നൃത്തം ചെയ്യാണ്.
ആ.
അപ്പൊ നമുക്ക് വലിയൊരു സന്തോഷം തോന്നി. അങ്ങനെ നമ്മളൊരു രചന ഏറ്റുപാ ഒരു പൊതുസമൂഹം ഏറ്റുപാടുമ്പോൾ വലിയൊരു സന്തോഷമാണല്ലോ.
ആ. അതെ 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 അതെ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിഷ്ണുനാഥ് വിളിച്ചു.
ആ ആ ആ
വിഷ്ണുനാഥ് വിളിച്ചിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇയാളിത് രണ്ടുപേര് പാടുകയും ചെയ്തു.
ഉം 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 ഉം.
രണ്ടുപേര് പാടുകയും ചെയ്തപ്പോ എന്നോട് പറഞ്ഞ്, ഈ പാട്ട് ഞങ്ങളെ വിജയത്തിന് വലിയൊരു കാരണമായിക്കുന്ന ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നിങ്ങളെല്ലാം ഒന്ന് കാണണമെന്നും ഒരു അനുമോദിക്കണമെന്നെല്ലാം ഉണ്ട്, നിങ്ങളെല്ലാം വരുമെന്ന് വെച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പൊ ഖത്തറിലാണ്, നോക്കാൻ പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് നോക്കുമ്പോ ഈ പാട്ട് പതിനെട്ടോളം എം പിമാർ നിരന്ന് നിന്നിട്ട് പിന്നെ പാർലമെന്റ് മുന്നേ മുന്നിലും പാടുന്നു.
അതെ.
അപ്പോഴത്തേക്ക് ആകെ പുള്ളിയായി പ്രശ്നമായി. പിന്നെ എനിക്കൊരു മൂന്നാല് ദിവസം യാതൊരു രക്ഷയില്ല. പത്രക്കാര്, വീഡിയോക്കാര്, ചാനലുകാര്, സോഷ്യൽ മീഡിയക്കാര്, നേതാക്കന്മാർ ഇങ്ങനെ വിളി. അപ്പൊ പിന്നെ ഒരു ദിവസം അങ്ങനെ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് പിന്നെ പറഞ്ഞു പാട്ടിന് മേലെ കേസ് വരുന്നുണ്ട്.
അതെ അതെ അതെ.
അത് പിന്നെ പിന്നെ ഇതായി. അപ്പൊ കേസ് വരുന്നത് എന്നാൽ എന്റെ അഭിപ്രായത്തില് ഒരാളെ നമ്മള് പിന്നെ അപമാനിക്കുന്ന രൂപത്തിലൊന്നും അതിലൊരു വരി എഴുതിയിട്ടില്ല. ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ ഒരാളെ അപമാനിച്ചിട്ടില്ല.
ആ ആ
അതെന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം. പത്തോ അമ്പതോ അറുപതോ വർഷമായിട്ട് എന്റെ ലോകക്കാരോട് അങ്ങനെയല്ല ഒരു മോശമായ പെരുമാറ്റമോ എന്നൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായില്ല. പിന്നെ എനിക്ക് വെറും കോൺഗ്രസ് മാത്ര മാത്രല്ല, ലീഗുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എല്ലാവരും എൻ്റെ നല്ല സുഹൃത്തുക്കളുണ്ട്.
അതെ അതെ.
രാഷ്ട്രീയത്തിൽ തർക്കിക്കുക എന്നുള്ള ഉപരി മാനവികതക്ക് ഞങ്ങള്. പക്ഷെ ഒരു കാര്യം എന്നോട് ഇയാള് പറഞ്ഞിരുന്നു, എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മോഹനൻ, ഏരിയ സെക്രട്ടറി, ആൾത്തെ മണ്ഡലം സെക്രട്ടറി ആയിട്ടാ അവര്.
ആ ആ ആ
അപ്പൊ ഞങ്ങള് ഒന്നിച്ച് ആ നാദാപുരത്തിന് മോയിൻകുട്ടി സ്മാരകമുണ്ട്, മോയിൻകുട്ടി വൈദ്യർ സ്മാരകമുണ്ട്,
ആ
അതിന്റെ സെക്രട്ടറി അയാളാണ്. ഞങ്ങളത് ആ സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് ദുബായിൽ പിരിവിനൊക്കെ പോയത്.
ഉം ഉം.
അപ്പൊ അന്ന് തന്നെ എന്നോട് മോഹൻ പറഞ്ഞിരുന്നു, അവതൊക്കെ നിങ്ങൾ നമ്മളെ ചങ്കിക്കുത്തുന്ന പാട്ടാണല്ലോ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു, മോഹന, രാഷ്ട്രീയം വേറെ, പിന്നെ വ്യക്തിബന്ധം വേറെ.
വ്യക്തിബന്ധം.
നിങ്ങൾ എന്റെ ചങ്ക് ബ്രദറാണ്, നിങ്ങൾ എന്റെ വീട്ടിൽ വരിക, ഭക്ഷണം കഴിക്കുക, ഞാൻ നിങ്ങളെ വീട്ടിൽ പോവാ, നമ്മൾ നമ്മളങ്ങനെ പലപ്പോഴും കണ്ടുമുട്ടുന്ന ആളാ. ഞാൻ പറഞ്ഞു, തമാശക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊന്നും വലിയ കാര്യമൊന്നുമില്ല മോഹന, വേണമെങ്കിൽ നാദാപുരത്ത് കോൺഗ്രസിന് നല്ലൊരു കാൻഡിഡേറ്റ് സാധാരണ വരുത്തില്ല, നിങ്ങളിവിടെ നിന്നാൽ ചിലപ്പോ അങ്ങ് പാസ്സായി പോയി, നിങ്ങൾ കോൺഗ്രസ് ചേർന്ന് നല്ല തമാശക്ക് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് സംസാരിക്കാറ്.
ആ ആ ആ ആ ആ
അപ്പൊ അതും കഴിഞ്ഞ് ഞാനിങ്ങ് പോന്ന്. പിന്നെ ഇത് കേസായി. ആ കേസായപ്പം വി ഡി സതീശൻ വിളിച്ചു, എന്ത് പ്രശ്നം വന്നാലും അത് ഞങ്ങൾ ഏറ്റെടുത്തോളൂ.
ആ ആ ആ ആ.
ആ.
അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം കേട്ടപ്പോ നമുക്കൊരു ധൈര്യം വന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഐ ബിയുടെ വിളിച്ചു, അടൂർ പ്രകാശ് വിളിച്ചു, പിന്നെ സണ്ണി ജോസഫ് വിളിച്ചു.
ഉം.
അങ്ങനെ ആയി പിറ്റേന്നിന്റെ പിറ്റേന്ന് പിന്നെ നമ്മളെ ഈ വേണുഗോപാൽ വിളിച്ചു,
കെ സി ആ
കെ സി വേണുഗോപാൽ വിളിച്ചു. അപ്പൊ പിന്നെ നമുക്ക് ഫുൾ ഒരു ആത്മധൈര്യം ഉണ്ടല്ലോ കൂടി.
അഭിനന്ദന പ്രവാഹമാണിപ്പോ ഈ പ്രവാസ ലോകത്ത് ഖത്തറിലിരുന്നുകൊണ്ട് നമ്മള് കേരളത്തിന്റെ സ്നേഹം, കേരളം മൊത്തം ഏറ്റുപാടുന്ന ഒരു പാട്ട്, നമ്മളുടെ വരികള്, അതുപോലെ ഇവരുടെ എല്ലാം ആ, ഈ നേ- ഈ കൈ നിറയെ സ്നേഹമെന്നോ മനസ്സ് നിറയെ സ്നേഹം എന്നൊക്കെ പറയുന്ന പോലെ സ്നേഹം ഏറ്റുവാങ്ങുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു കലാകാരനായ
എന്ന് പറഞ്ഞാല് ഖത്തറിൽ ഇപ്പൊ എന്ന് പറഞ്ഞാല് നിക്കപ്പുറത്തി ഇല്ലാത്ത ആരാ പിന്നെ ആദരവുകളും പിന്നെ ഈ ഓരോരോ കേക്ക് കട്ടിങ്ങുകളുണ്ടല്ലോ. കാരണം ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പല നാൽപ്പത് കൊല്ലോ അമ്പത് കൊല്ലോ പഞ്ചായത്ത് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ് സത്യമാ.
അപ്പോഴേ അവിടുത്തെ ആഘോഷത്തിന് അവര് വലിയ കൊഴുപ്പോടെ ആഘോഷിക്കുമ്പോ അതിന്റെ ഒരു മുന്നിൽ പോയി ഞാൻ നിൽക്കുക, അവര് ഷാളണിക്കുക, ഞാൻ കേക്ക് കട്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒരു സമ്പ്രദായത്തായിട്ട് ഇപ്പൊ ഇങ്ങ് മാറി.
മാറി. ഉം.
അങ്ങനെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞപ്പം പന്തളം ഈ ഇവരുടെ തിരുവാഭരണ പിതൃസ്ഥാനീയർ എന്നിട്ട് പറഞ്ഞ ഒരാളുണ്ട്, ഒരു വർമ്മ, ഉദയ ഉദയവർമ്മ എന്ന ആദിത്യവർമ്മ എന്നിട്ട് അയാളുടെ പേര്.
ഉം. ആ.
അയാൾ വിളിച്ചു.
ആ.
അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വകയിൽ നിങ്ങൾക്ക് എന്ത് കേസോ കുൽമാലോ എന്തുണ്ടായാലും അതിന്റെ ഫുൾ ചെലവ് ഞാൻ വഹിക്കും,
ഉം.
എന്ത് പ്രശ്നം വന്നാലും.
ഉം.
അയാള് ഇപ്പം ദുബായിലാന്ന് തോന്നുന്നുള്ളത്.
ആ ആ.
അപ്പൊ പിന്നെ പിന്നെ ഇതൊരു തരംഗമായിട്ട് പാടുന്നതാ കാണുന്നത്. എവിടെ നോക്കിയാലും.
അതെ അതെ അതെ.
ഇന്ന് ഞാൻ കണ്ടത് എന്ന് പറഞ്ഞാല് സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്തു നിന്നും ഈ പാട്ടും വെച്ചിട്ടാണ് ജനങ്ങൾ നൃത്തം ചവിട്ടുന്നത്.
ആ.
അതുപോലെ മിനിയാ ഇന്നലെയോ മിനിയാന്നോ എറണാകുളത്തിന്റെ കംപ്ലീറ്റ് ഡി സി സി പ്രസിഡന്റും ആൾക്കാരെല്ലാം കൂടി നിന്ന് പാടുന്നു. അതിന്റെ ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ ഞാൻ വിളിച്ചപ്പോ നൂറ്റി അമ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ അവർ ഒന്നിച്ചിത് പാടുന്നു.
അതെ അതെ അതെ.
ഇതിനെക്കാട്ടും വലിയൊരു സ്വീകാര്യത ഒരു രചയിതാവിനെ കാട്ടി എന്താ വേണ്ടത്?
അതാണ് അതാണ് കൈവിട്ടു പോയി നമ്മൾ.
അതിൽ ഒരു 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 കല്ല് കടി എന്ന് പറയുന്നത് ഞാനൊരു വർഗീയവാദിയായിട്ടുള്ള ചിത്രീകരിക്കുക, ലീഗുകാരനാണ്, വർഗീയവാദിയാണ്, തീവ്രവാദിയാണെന്ന് പറഞ്ഞിട്ട് ഒരു പ്രചരണം ഉണ്ടായി. പക്ഷെ വേറൊരു കാര്യം, എന്നെ അറിയുന്ന സഖാക്കന്മാർക്കും എന്നെ അറിയുന്ന മറ്റുള്ള ആർക്കും ആ ഒരു ലെവല് എന്നെ പറ്റി പറയാനോ ചിന്തിക്കാനോ ഒന്നും പറ്റൂല. കാരണം എന്താ വെച്ചാല് നമ്മള് നമ്മളെ ഇന്ത്യയാണ് നമ്മളുടെ ജീവിതം, അങ്ങനെ നമ്മുടെ നാടല്ലേ, അത് നാനാത്വത്വ ഏകത്വമല്ലേ.
അതെ അതെ.
അതിൽ എനിക്കൊരു വിഭാഗ ചിന്ത എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനത്തെ ഒരു കാര്യം, ഒരു ഒരു വർഗീയത എൻ്റെ എൻ്റെ ഒരു മനസ്സിന്റെ അടുത്തും കൂടിയും പോയിട്ടില്ല.
ഉം.
അങ്ങനെ അങ്ങനെ ഒരു ചിന്ത എനിക്കില്ലേ ഇല്ല. എന്നോട് എല്ലാവരും പറയാൻ തന്നെ ഇത്രയും സെക്കുലർ ആവണമെന്നാ. ഞാൻ പറഞ്ഞു എൻ്റെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നെഹ്റുവിന്റെ കോൺഗ്രസ് ആണ്.
അതെ.
കോൺഗ്രസ് പല നേതാക്കന്മാരും കൂടി കുറെ മാറിയിട്ടുണ്ടാവും. പക്ഷെ നെഹ്റു എന്താണോ നമ്മളെ രാജ്യശില്പി എന്താണോ നമ്മളെ മുന്നിൽ വെച്ച് തന്ന ആ ഒരു കോൺഗ്രസ് എനക്കുള്ളൂ.
അതെ.
അപ്പൊ അതിലിടക്ക് പിന്നെ ഞാൻ കോൺഗ്രസിന്റെ കുറെ പാട്ടുകൾ എഴുതിനെ മുമ്പ്.
അതെ.
അപ്പൊ സുധാകരേട്ടനും പിന്നെ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയെല്ലാം വന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്ത്. അതിൽ നല്ല പാട്ടുകളാ, എക്കാലത്തും കോൺഗ്രസിന് പാടാവുന്ന നിത്യഹരിത ഗാനങ്ങളാ അതൊക്കെ.
ഉം ഉം. അതെ.
അപ്പൊ അതില്
ഞാൻ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് മറ്റൊന്ന് വേറൊന്നുമല്ല, ആ, ഇപ്പോ ഈ പാട്ട് എഴുതിയതിന് ശേഷം ഇതിലിപ്പോ കേസ് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വന്നപ്പോ ആ, എന്താണ് ഞാൻ പിന്നീട് ഞാൻ കണ്ട് ശ്രദ്ധിച്ചൊരു വാർത്ത, ഈ പാട്ട് എഴുതിയ എഴുത്തുകാരൻ അതാ അടുത്ത ഒരു പാട്ടും കൂടി എഴുതാൻ പോകുന്നു എന്നൊരു വാർത്ത ഞാൻ ശ്രദ്ധിച്ചു.
ആ അത് ഞാൻ അങ്ങനെ ഒരു പാട്ട് എഴുതണമെന്ന് വിചാരിച്ചിരുന്നു. അത് കുറച്ചും കൂടി ഇതിനെക്കാട്ടും മൂർച്ചയുള്ളതാ.
ആ.
അപ്പൊ ഞാൻ അത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല് റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞിരുന്നു.
ആ.
അപ്പൊ ഞാനത് റിലീസ് ചെയ്യാൻ പറ്റി ഞാനെന്നാ വിചാരിച്ചെന്ന് വെച്ചാല് ഇവര് ഇവിടെ നമ്മളെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവരുന്നുണ്ട് ഈ വിജയം ആഘോഷിക്കാൻ.
ആ.
അപ്പോഴദ്ദേഹത്തിന് വരുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവർ വരുത്തുന്ന അതിലെടുക്കാൻ അതിലൊരു സ്വീകരണം തരാന്നാ വിചാരിച്ചു. ആ പാട്ടിന്റെ റെക്കോർഡെല്ലാം കഴിഞ്ഞിന്
മനസ്സിലായി മനസ്സിലായി. കഴിഞ്ഞു.
പറ്റി പിന്നെ അവര് വന്നു കഴിഞ്ഞാല് അവരെ മുന്നിൽ വെച്ചിട്ട് ഇത് ഇറക്കണോ ഇറക്കണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇറക്കാന്ന് വെച്ചാ.
ആ.
അങ്ങനെ
എന്താണ് ആ പാട്ടിന്റെ ഒരു തീം വെളിപ്പെടുത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ടീം എന്ന് പറഞ്ഞു വെച്ചാൽ വാസു പിണറായി വിജയൻ ഒരു കത്തയക്കുവാണ്,
ആ, ജയിലിൽ നിന്നുള്ള കത്ത്.
ജയിലിൽ നിന്നൊരു കത്തയക്കുവാണ്.
ആ.
അപ്പൊ കത്തയക്കുമ്പോ അവർക്ക് ഇന്ന് വന്ന ദുരന്തവും ഇതൊക്കെ പറയും.
ഉം.
പിന്നെ അവര് അവസാനം അത് പിണറായിനോട് ചോദിക്കും, ഇത് മാറ്റുക നിങ്ങൾ അവിടുന്ന് നമ്മളെ ഈ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങൾ നിങ്ങൾ തല ഊരിച്ചു തരുമോ, അല്ല നിങ്ങളും കൂടി ഈ ശിക്ഷ അനുഭവിക്കുമെങ്കിൽ വരുമോ എന്നുള്ളതാണ് എന്റെ
ഉം. <laughs> കത്തുപാട്ടാണ്. ആ, ഒരു തരത്തിലൊരു കത്തുപാട്ടാണ്.
കത്തുപാട്ടാണ്.
പക്ഷെ അത് നമുക്ക് ഏതെങ്കിലും ആ, അതിന്റെ സ്വഭാവം ഭക്തിഗാനമാണോ അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ നമ്മൾ ഭക്തിഗാനമാണല്ലോ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇളക്കി മറിച്ച പാട്ട് പോറ്റി, അതുപോലെ അതിന്റെ സ്വഭാവം എന്താണ്?
ആ അല്ല, പിന്നെ വേറൊരു കാര്യം, നമുക്കിപ്പോ ഒരു കാര്യമായിട്ട് എന്തായാലും ഒരു പാട്ട് എഴുതേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ എഴുതുമ്പോ ഞാൻ നിങ്ങൾക്ക് ഈ പാട്ട് കേട്ടിട്ട് നിങ്ങളെ മനസ്സിനെന്നാ തോന്നിയത് ഉള്ളത് പറഞ്ഞാൽ?
ഏത് പാട്ടാണ്?
ഒക്കെ പോറ്റിയെകേറ്റി എന്നുള്ള പാട്ട് നിങ്ങൾ
പോറ്റിയെ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ വല്ലാത്ത വല്ലാത്തൊരു നൊസ്റ്റാൾജിയും തമാശയൊക്കെയാണ്. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഒരു ആ പാട്ട് പ്രത്യേകിച്ച് ഇപ്പൊ ചിലർ പറയുന്നുണ്ട്, അതിപ്പോ ഇക്ക തന്നെ പറഞ്ഞതുപോലെ ആ, ഏതോ ഒരു ഉറൂസിൽ പാടുന്ന പാട്ടാണ് അത്. നേരിട്ടിപ്പോ മറ്റേത് ഈ ആ, ഇരുമുടി താങ്ങി എന്ന് തുടങ്ങുന്ന പാട്ടാണല്ലോ, ഇരുമുടി താങ്ങി എന്ന് തുടങ്ങുന്ന പാട്ടാണല്ലോ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ് ഉറൂസിലും പാടുക.
അങ്ങനെ
നമ്മളെ പാട്ടിൽ ഇരുമുടി താങ്ങലൊന്നുമില്ല, അതിന്റെ നേരത്തുള്ള കോപ്പിയൊന്നല്ല.
ആ അതെ അതെ അതെ
അത് നിങ്ങൾക്ക് കേട്ടാ തന്നെ തിരിയല്ലോ.
അതെ അതെ അതെ
അതെന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഞാൻ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നത് ചെറിയ കുട്ടികളടക്കം ഈ പാട്ടാ പാടുന്നത്.
അതാണ് അതാണ് അതാണ്. ആ
പിന്നെ നമ്മൾ കത്ത് പാട്ട് സതീശൻ വന്നിട്ട് അയാൾ അനുവാദത്തോടു കൂടി ഇതിങ്ങനെയാണുള്ളത് റിലീസ് ചെയ്യണം. കുറച്ചും കൂടി ഇതായിട്ടുള്ള വാക്കുകൾ അതിലുള്ള
ആ, കുറച്ചുകൂടെ രൂക്ഷമായ ഒരു ആ, ആക്ഷേപഹാസ്യമാണ്.
രൂക്ഷമായിട്ടെന്നല്ല, അല്ല കുറച്ചും കൂടി ആക്ഷേപഭാഷയാണ്, കുറച്ചും കൂടി
ആക്ഷേപ
ഉം.
വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ ഇറങ്ങാനിരിക്കുന്ന, റിലീസ് ചെയ്യാനിരിക്കുന്ന പാട്ടിന്റെ ഏതെങ്കിലും ഒരു വരി ഒന്ന് പറയാമോ? അതിന്റെ ഒരു വാസു പിണറായിക്ക് എഴുതുന്ന കത്ത്, അതോ അത് ഫുള്ളി സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണോ?
അത് ഇപ്പൊ നോ അതിങ്ങനെ ഒരു വഴിയൊന്നുമില്ല. അങ്ങനെ നമ്മളിപ്പോ എത്രയും ബഹുമാനപ്പെട്ട എന്നുള്ളൊരു പാട്ടുണ്ട്,
ആ
കത്ത് പാട്ട്. പിന്നെ കത്തയക്കുമ്പോ നമ്മള് സാധാരണ എത്രയും ബഹുമാനപ്പെട്ട എന്നുള്ള അങ്ങനെയാണല്ലോ തുടങ്ങുക.
ആ
പിണറായി സഖാവ് വായിച്ചറിയാൻ പിന്നെ എഴുതുന്നത് എന്തെന്നാൽ ഏറെ പിരിശത്തിൽ ചൊല്ലിയിടുന്നു ലാൽ സലാം.
ഉം. ആ കൊള്ളാം, രസമാണല്ലോ.
ഏ?